ഇൻക്ലാബ് സിന്ദാബാദ്. എല്ലാവരും അവരവർക്ക് കയ്യിൽ ബാലൻസ് ഉള്ള ടിക്കറ്റുകൾ അഗ്നിക്കുയർത്തിക്കൊണ്ട് പ്രതിഷേധം അറിയിക്കുകയാണ് ഇവിടെ. ഇൻക്ലാബ് സിന്ദാബാദ്. തൊഴിലാളി ഐക്യം സിന്ദാബാദ്. പ്രതിഷേധം, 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 പ്രതിഷേധം. ലോട്ടറി തൊഴിലാളികളുടെ പ്രതിഷേധം. അമ്പത് രൂപ ടിക്കറ്റ് പിൻവലിക്കുക. അമ്പത് രൂപ ടിക്കറ്റ് പിൻവലിക്കുക. ടിക്കറ്റിന്റെ വില നാൽപ്പത് രൂപയിലേക്ക് മാറ്റുക. ടിക്കറ്റിന്റെ വില നാൽപ്പത് രൂപയിലേക്ക് മാറ്റുക. പ്രൈസുകൾ പുനഃപരിശോധിക്കുക. പ്രൈസുകൾ പുനഃപരിശോധിക്കുക. പാവപ്പെട്ട തൊഴിലാളികളുടെ അരിയെ കല്ലുവാരി ഇടുന്ന പരിപാടി അവസാനിപ്പിക്കാൻ കയ്യിൽ അവരെടുക്കാതിരിക്കുന്ന ഏജന്റുമാരുടെ കയ്യിൽ ബാക്കി വരാൻ പാകത്തിന് തൊഴിലാളികൾ ടിക്കറ്റ് എടുക്കാതെ പ്രതിഷേധിക്കണമെന്ന് അറിയിക്കുന്നു. തൊഴിലാളികളെ, നമ്മൾ ഈ സമരം ഇനിയും മുമ്പോട്ട് തന്നെ പോകണം. കാരണം ഒരു കാരണവശാലും ഈ സമരത്തിന് മുന്നോട്ട് പോരുന്നില്ല. കാരണം നമ്മൾക്ക് വേണ്ടിയിട്ടാണ്, വേറെ ആർക്കും വേണ്ടിയിട്ടുള്ള ഇവിടെ കുത്തക ഇവിടുത്തെ ഈ ഹോൾസെയിൽ കടക്കാര്, അവരൊന്നും അവരല്ല ഇതിന്റെ ആൾക്കാർ, നമ്മളാണ്. നമ്മൾ നടന്ന് കഷ്ടപ്പെട്ട് വെയിൽ കൊണ്ട് മഴയും കൊണ്ട് നടന്നിട്ട് നമുക്കതിന് പരിഹാരം ഉണ്ടായിരിക്കണം. ഈ സമരം നമുക്ക് ഇനി മുന്നോട്ട്.
കേട്ടില്ലേ? അത്രത്തോളം രോഷമാണ് ജനങ്ങൾ പ്രകടിപ്പിക്കുന്നത്. ഇതിൽ കച്ചവടക്കാരുണ്ട്, കാൽനടയായി ടിക്കറ്റ് വിറ്റിരുന്നവരുണ്ട്, ടിക്കറ്റ് എടുക്കുന്നവരുണ്ട്. എല്ലാവരും ഒരേ സ്വരത്തിൽ എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ സർക്കാർ ചെയ്തത് എന്നാണ് ചോദിക്കുന്നത്. പലരുടെയും അഭിപ്രായങ്ങൾ ശരിക്കും കണ്ണ് നനയിക്കുന്നതാണ്.
കച്ചവടം വളരെ മോശമാണ്.
കച്ചവടം മോശമാണ്, മോശമാണ്.
വളരെ മോശമാണ്. ആ, ടിക്കറ്റ് മിച്ചമാണ്.
ടിക്കറ്റ് മിച്ചോ,
കസ്റ്റമറില്ല എടുക്കാൻ.
കസ്റ്റമർ ഇല്ല.
ഇല്ല.
ആഹാ, അപ്പോൾ ഈ ഒരു തീരുമാനം സർക്കാർ എടുക്കുമെന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നോ?
ആ, പ്രതീക്ഷിച്ചിരുന്നു.
പ്രതീക്ഷിച്ചിരുന്നു.
ആ,
പക്ഷെ ആ പ്രതീക്ഷിച്ചപ്പോൾ നിങ്ങൾ എന്തൊക്കെയാണ് ഒരു പ്രതീക്ഷിച്ചത്? ഇന്ന കാര്യങ്ങളുണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചായിരുന്നു?
പ്രൈസ് ഘടനയിൽ മാറ്റം വരുമെന്നായിരുന്നു. അയ്യായിരം തീരെ കുറവാണ്.
തീരെ കുറവാ.
അയ്യായിരം
ഈ അമ്പത് രൂപ വന്നിട്ടുണ്ടല്ലോ കുറേ ചവറ് പോലെ,
അത് വേസ്റ്റാണ് വെറുതെ.
വെറുതെ ഓ
ആ, അതിനുള്ള സെയിൽ നടക്കുന്നില്ല.
നടക്കുന്നില്ല. ഇനിയിപ്പോ ഈ പ്രൈസിൽ തന്നെ എന്തൊക്കെ മാറ്റങ്ങൾ വന്നാലാണ് ഒന്ന് പിടിച്ചിരിക്കാൻ പറ്റുക?
ഇതിപ്പോൾ ഇവർ ചെയ്യേണ്ട വേറെ ഒന്നുമില്ല. അയ്യായിരത്തി പ്രൈസ് ഘടന കുറച്ച് കൂട്ടുക, പിന്നെ അമ്പത് ഒഴിവാക്കിയിട്ട് ആ നൂറ് തന്നെ വയ്ക്കുക, സ്ഥിരമാക്കുക.
തീരുവാക്കുക തീരാൻ ആ ആ
പിന്നെ രണ്ടായിരവും അതിൽ ഉൾപ്പെടുത്തണം. എങ്കിലേ ഉള്ളൂ ബിസിനസ് നടക്കത്തുള്ളൂ. സാ ആ സാ എല്ലാ സാധാരണപ്പെട്ടവർക്കെല്ലാവർക്കും അയ്യായിരം രണ്ടായിരം ആയിരം അതിലാണ് പ്രതീക്ഷ.
നടക്കത്തുള്ളൂ.
ഫസ്റ്റ് പ്രൈസ് ഒരാൾക്കല്ലേ അടിക്കുന്നത്.
അതെ, അതാര്
അത് ആ അതാരും നോക്കുന്ന പോലുമില്ല.
എഴുപത്തഞ്ച് നോക്കുന്നില്ല, നോക്കത്തില്ല.
ഇല്ല, ആരും ഫസ്റ്റ് പ്രൈസൊന്നും ആരും നോക്കത്തില്ല. അത് വേസ്റ്റായിട്ട് കളയത്തേ ഉള്ളൂ, ചുരുട്ടി കളയത്തേ ഉള്ളൂ.
സത്യം.
ആ അയ്യായിരം, രണ്ടായിരം, അതുപോലെ നൂറ്, ഇതിലൊക്കെയാണ് ആൾക്കാരുടെ നോട്ടം.
ആ നോട്ടം വരുന്നത്
ആ, അതിൽ രണ്ടായിരം എടുത്ത് കളഞ്ഞത് അടിയായിട്ടുണ്ട്.
അടിയായിട്ടുണ്ട്.
അതുപോലെ അയ്യായിരം കുറച്ചത്.
അയ്യായിരം കുറച്ചിട്ടുണ്ട്. അയ്യായിരം കൂട്ടണം. ഒരു ഇരുപത്തി മൂന്ന് അയ്യായിരമെങ്കിലും മിനിമം വേണം കച്ചവടം ചെയ്യുന്നവർക്ക്.
ഓക്കെ. അപ്പൊ ഇത് ചില്ലറ വിൽപ്പനക്കാരെയും ഹോൾസെയിൽ വിൽപ്പനക്കാരെയും ഒരുപോലെയാണോ ബാധിച്ചേക്കണേ?
ഹോൾസെയിലുകാർക്ക് ഒരിക്കലും നഷ്ടം വരത്തില്ല.
ആഹാ.
അത് വെളിയിൽ വരും.
ഓ ഓ
കച്ചവടക്കാരെടുക്കും അത്. അതെടുത്ത് കച്ചവടക്കാരൻ്റെ കയ്യിലിരുന്ന് കാശ് പോകും.
ഓ
ഹോൾസെയിലുകാർക്ക് ഒരിക്കലും നഷ്ടം വരത്തില്ല. ഇതിനകത്ത് ഒരു നഷ്ടം അവർക്ക് ഉണ്ടാകാൻ പോകുന്നില്ല.
ഓ ഓക്കെ. ഈ എല്ലാ ദിവസവും എടുത്തിരുന്ന ആളുകളുടെ സമീപനം എന്താണ് ഇപ്പൊ?
കസ്റ്റമർ ഇല്ല, അവരില്ല, വരുന്നില്ല.
ഇല്ല, വരുന്നില്ല,
ഇപ്പം പന്ത്രണ്ട് എടുത്ത് ഇരിക്കുന്ന ആൾക്കാർ അഞ്ചെണ്ണത്തിക്കുള്ളിൽ എടുക്കത്തുമില്ല.
എടുക്കത്തുമില്ല.
ഇല്ല.
അപ്പൊ അത്രത്തോളം ദാരുണമാണ് അവസ്ഥ.
അതെ, തീർച്ചയായിട്ടും.
ഇതിനുടനെ തന്നെ എന്തെങ്കിലും ഒരു മാറ്റം വരുത്തണമല്ലേ?
അത് സർക്കാരല്ലേ മാറ്റം വരുത്തേണ്ടത്.
അതെ. അല്ല, നിങ്ങളെല്ലാവരും കൂടി ഇതിൻ്റെ ഒരു മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞു ഉടനെ തന്നെ. അപ്പൊ എല്ലാവരും കൂടി ഒറ്റക്കെട്ടായിട്ട് തന്നെ നിൽക്കൂലേ?
ആ, തീർച്ചയായിട്ടും.
ഓക്കെ ഓക്കെ, thank you കേട്ടോ, thank you. ചേട്ടനോട് എത്ര ആളായിട്ട് കച്ചവടം നടത്തുന്നത്?
ഞാൻ എട്ട് വർഷമായി.
എട്ട് വർഷമായി.
ആ,
ഈ എട്ട് വർഷത്തിൽ ഇങ്ങനെ ഒരു പ്രതിസന്ധി ഇത് ആദ്യമാണല്ലേ?
ആദ്യം അമ്പത് വന്നപ്പോൾ പെട്ടെന്ന് കച്ചവടം ഡൗണായി ഡൗണായി.
ഡൗൺ ആയി,
അത് നിങ്ങൾക്ക് ഉച്ചയ്ക്ക് ഒരു രണ്ട് മണിക്ക് ശേഷം വന്നാൽ കൗണ്ടർ നോക്കിയാൽ കാണാം, ടിക്കറ്റ് മിച്ചമായിരിക്കും. എല്ലാ എല്ലാ കൗണ്ടറുകളിലും മിച്ചമായിരിക്കും.
മിച്ചമായിരിക്കും. ഓക്കെ, അപ്പൊ ഈ ഒരു സ്ഥിതി തുടർന്ന് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ?
ലോസാവും, നഷ്ടം വരും, പലിശയ്ക്ക് എടുക്കേണ്ടി വരും പൈസ.
ആ,
പിന്നെ അവന് പിടിച്ചു നിൽക്കാൻ പറ്റാതെ വരും.
ഓ,
ആ ഒരു സ്റ്റേറ്റിലോട്ട് പോകും ബിസിനസ്, ആ അവസ്ഥയിലോട്ട് പോകും.
ദാരുണമായ അവസ്ഥയാണ്. ഓക്കെ കേട്ടോ, ഓക്കെ, thank you കേട്ടോ, thank you, thank you. സാധാരണക്കാർ മുതൽ ഏജൻസി നടത്തുന്ന ആളുകൾ വരെ ഒരേ സ്വരത്തിൽ പറയുന്നത് സർക്കാരിൻ്റെ ഈ തീരുമാനം മണ്ടത്തരമായി പോയി അല്ലെങ്കിൽ അനാവശ്യമായി പോയി എന്നാണ്. നമുക്ക് ചില പ്രതികരണങ്ങളിലേക്ക് പോയിട്ട് വരാം. എന്താണ് അവർക്ക് പറയാനുള്ളത് എന്നൊന്ന് കേട്ടു നോക്കാം. ചേട്ടാ, എത്ര വർഷമായി ലോട്ടറി ബിസിനസ്സിൽ?
ഞാൻ ഒരു പത്ത് പതിനഞ്ച് വർഷത്തിൽ കൂടുതലായിട്ടുണ്ട്.
പതിനഞ്ച് വർഷത്തിൽ കൂടുതലായി.
ആണ്, എനിക്ക് സ്വന്തമായിട്ട് ഏജൻസിയുണ്ട്.
ഓ, സ്വന്തമായിട്ട് ഏജൻസി ഉണ്ട്. ഏജൻസിയുടെ പേര്?
അത് U A E lucky centre എന്നാണ്.
ഓ, U A lucky centre. ചേട്ടനിപ്പോൾ സർക്കാർ പുതുതായിട്ട് കൊണ്ടുവന്ന മാറ്റങ്ങളൊക്കെ അറിഞ്ഞായിരുന്നില്ലേ?
പിന്നെ തീർച്ചയായിട്ടും.
നാൽപ്പത് രൂപയിൽ നിന്ന് അമ്പത് രൂപ ആക്കിയെന്ന് മാത്രമല്ല, പ്രൈസ് ഘടനയിലും ഒരുപാട് മാറ്റങ്ങളുണ്ട്. ഈ മാറ്റങ്ങൾ എങ്ങനെയാണ് ചേട്ടനിപ്പോൾ നോക്കിക്കാണുന്നത്?
അതായത് ഈ പെട്ടെന്ന് ഓർക്കാപ്പുറത്ത് വന്ന പോലെ അമ്പത് രൂപ പെട്ടെന്ന് അധികം ആലോചിക്കാത്ത രീതിയിലുള്ള ഈ ഒരു ഗവൺമെൻറ്റിൻ്റെ ഒരിത് ജനങ്ങളെ ശരിക്കും ബാധിച്ചിട്ടുണ്ട്. കാരണം കച്ചവടം വളരെ ഡള്ളായി. പന്ത്രണ്ട് സെയിം എടുക്കുന്ന ആൾക്കാർ രണ്ടെണ്ണം ഒരെണ്ണം എടുക്കുന്ന സാഹചര്യത്തിലേക്ക് പോയി. ഏറ്റവും ബാധിക്കുന്നത് കടക്കാരേക്കാൾ കൂടുതൽ ബാധിക്കുന്നത് മെയിനായിട്ടും ഈ കൊണ്ട് നടന്ന് വിൽക്കുന്ന ആൾക്കാരല്ലേ, അവരെയാണ് അഫക്റ്റ് ചെയ്യുന്നത്. ആ
അവരെത്തരത്തിലാണ് അഫക്റ്റ് ചെയ്യുന്നത് ചേട്ടാ?
അവരെ അഫക്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഈ ടിക്കറ്റ് ഒത്തിരി ഒത്തിരി സമയം കൊണ്ടാണ് ഈ ടിക്കറ്റ് കഷ്ടപ്പെട്ട് വെയിലും കൊണ്ട് എല്ലായിടത്തും പോയി കഴിയുമ്പോൾ അഞ്ചെണ്ണം എടുക്കേണ്ട ആൾ ഒരെണ്ണം എടുക്കും. പിന്നെ അതിനകത്ത് കമ്മീഷൻ അത്രയും കിട്ടുമെന്ന് പറഞ്ഞിട്ട് വലിയ കാര്യമില്ല. പിന്നെ പ്രൈസ് വളരെ കുറവാണ്. രണ്ടായിരത്തെ ഇല്ലാതാക്കിക്കൊണ്ട് അമ്പത് രൂപ വെച്ചു. ഇതേ സമയത്ത് അയ്യായിരം ഇപ്പോൾ ഉള്ളതിൻ്റെ ഇരട്ടിയാക്കിയിട്ട് പിന്നെ മുമ്പോട്ട് വന്നിരുന്നെങ്കിൽ ഈ അമ്പത് രൂപ ആക്കിയാലും ആൾക്കാർക്ക് ആ ഫീലിംഗ് വരത്തില്ല. ഇപ്പം അങ്ങനെയല്ല സംഭവിച്ചത്. ഇപ്പം ഈ ഈ അമ്പത് വന്നേ പിന്നെ വളരെ ടൈറ്റായിട്ടുള്ള ഒരിതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഇവിടെ നിന്നുള്ളതല്ല, ഓൾ കേരള.
ആ പിന്നെ ഇത് കുറച്ച് ലോട്ടറിയൊക്കെ വെളിയിലോട്ടൊക്കെ ഓൺലൈനിലൊക്കെ പോകുന്നുണ്ട്, വേറെ സ്റ്റേറ്റുകളിലൊക്കെ. അപ്പോൾ അത് കടക്കാരെ സംബന്ധിച്ച് ഒരു ഫോട്ടോ എടുത്ത് അയച്ചാൽ അവരുമായിട്ട് പേഴ്സണലായിട്ട് അറിയാവുന്നവർക്ക് ഇത് ചെന്ന് ചേരും.
ചെന്ന് കയറും.
ആ അതെവിടെയാണെങ്കിലും മറ്റേ സ്റ്റേറ്റ് എന്നുള്ളതല്ല.
ഓക്കെ,
അപ്പം അത് കടക്കാരെ സംബന്ധിച്ച് അത് സെയിലാക്കാൻ അവർക്ക് എളുപ്പമുണ്ട്. കൗണ്ടറിലെ എടുത്ത് വിൽക്കുന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചേട്ടാ, ഇപ്പോൾ ഏജൻസി നടത്തുന്നു എന്ന് പറഞ്ഞു.
ആ
ഇപ്പോൾ നാൽപ്പത് രൂപയായിരുന്ന സമയത്ത് നിങ്ങൾ എടുത്തിരുന്നതും ഇപ്പം അമ്പത് രൂപയപ്പോൾ എടുത്തിരുന്നതും തമ്മിലുള്ള ലോട്ടറിയുടെ കണക്കിന് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
കണക്കെന്ന് പറഞ്ഞാൽ എണ്ണം ആ തീർച്ചയായിട്ടും ഉണ്ട്.
എണ്ണം. ഉം.
മറ്റേത് നാൽപ്പത് രൂപ വരെ ആൾക്കാർ മാക്സിമം ഒരു കുഴപ്പമില്ലാത്തൊരിതായിരുന്നു അത്.
ഉം.
അപ്പോൾ അഞ്ചെണ്ണം എടുത്താൽ ഇരുന്നൂറ് രൂപ തീർന്നു. ഒരു സാധാരണക്കാരനാണെങ്കിലും ചെറിയ ജോലി ചെയ്യുന്ന ഒരാളാണ്, ഇയാൾ ഇരുന്നൂറ് രൂപയുടെ ലോട്ടറി സെയിം അഞ്ചെണ്ണം എടുക്കും, കിട്ടുവാണെങ്കിൽ ഇരുപത്തയ്യായിരം രൂപ കിട്ടുന്ന രീതിയിലാണ് അവർ എയിം ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് അങ്ങനെ എയിം ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അമ്പത് രൂപ ഒരു റൗണ്ട് ഫിഗറാണ്. അപ്പോൾ എല്ലാവരും ചിന്തിക്കും നൂറ് രൂപ ഉണ്ട് മാന്യമായ ഒരു ഊണുണ്ടാവുന്ന പൈസ സാധാരണക്കാർ ചിന്തിക്കുന്ന. അപ്പോൾ ആ നൂറ് രൂപ ഉണ്ട് ചോറുണ്ണാം. ഏഹ് അപ്പോൾ ആ കാശിനകത്തുനിന്ന് നൂറ് രൂപയുടെ രണ്ട് സെയിം എടുത്താൽ കിട്ടിയില്ലെങ്കിൽ ആ നൂറ് രൂപ അവോയ്ഡായിപ്പോയി.
ഉം.
ഏഹ് ലോ പരി ലോ വരുമാനമുള്ള ആൾക്കാരുടെ കാര്യം പറഞ്ഞത്.
ഉം.
എല്ലാവരും ടിക്കറ്റ് എടുക്കും, കാരണം എല്ലാവരും മനുഷ്യർക്കും സാമ്പത്തികമായ പ്രയാസങ്ങളും കടങ്ങളുള്ളവരുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതൊരു ട്രെൻഡ് പരിപാടിയാണ് ഈ ടിക്കറ്റിൻ്റെ കാര്യം എന്ന് പറയുന്നത്. അതിൻ്റെ ഇത് കുറച്ച് കൊടുക്കുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ളത്.
ഇപ്പോൾ ഏജൻസിയിലോട്ട് തന്നെ മൊത്തത്തിലല്ലേ നിങ്ങൾ എടുക്കുന്നത്, ഹോൾസെയിലായിട്ടല്ലേ എടുക്കുന്നത്?
ആ ആ അതെ,
അപ്പോൾ ഈ ഹോൾസെയിലായിട്ട് എടുക്കുന്ന കണക്കുകളിൽ മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പോൾ ആൾക്കാർ എടുക്കാത്ത സാഹചര്യത്തിൽ ആ ബാക്കിയുള്ള ലോട്ടറി എന്ത് ചെയ്യും?
അത് ഔട്ടായി പോകത്തേ ഉള്ളൂ.
അയ്യോ,
എന്നാ ചെയ്യും? അല്ലെങ്കിൽ ഇരുന്ന ലോട്ടറി അന്നത്തെ ഡെയിലി ഉള്ളതാണ്, അത് ആ പ്രൈസ് അതിനകത്തുണ്ടെങ്കിൽ ഗവൺമെൻറ്റിന് പോകും. അതും അങ്ങനല്ലേ വരുന്നത്.
ഓ, അങ്ങനെ.
ആ ബാലൻസ് വരുന്ന ടിക്കറ്റ് ആ കൊടു ഇപ്പം ഞാൻ ഇടയ്ക്ക് ചെല്ലുമ്പം എട്ട് ബുക്ക് എഴുതി കൊടുത്താൽ രണ്ടെണ്ണേ കിട്ടത്തുള്ളൂ, നാൽപ്പതായിരുന്നു ഇപ്പം.
ഉം.
ഇപ്പം എന്നാ ഇപ്പം പോയിട്ട് എല്ലാവർക്കും ടിക്കറ്റ് കിട്ടും ഇവിടെ ചെന്നാൽ, ഏതാ ഏജൻസി പോയാൽ.
ഉം.
കാരണം ഏജൻസി നാൽപ്പതുള്ളപ്പോൾ ഭയങ്കരമായിട്ട് ടൈറ്റായിരുന്നു.
ഉം.
ഇപ്പം ചിലവണ്ണം ക്ലീനായിട്ട് ടിക്കറ്റ് കിട്ടും.
ഉം.
കാരണം അമ്പത് രൂപ ഇപ്പം ആവശ്യം ആ എടുത്ത് വിൽക്കുന്നവർ കുറഞ്ഞു.
ആവശ്യത്തിന് ടിക്കറ്റാണ് കുറഞ്ഞു.
ആ അതുകൊണ്ടാണ്.
ഓ, എന്നപ്പോൾ ആവശ്യമായിട്ട് ടിക്കറ്റ് ഉണ്ടല്ലേ? അപ്പൊ ചേട്ടൻ അതുകൊണ്ട് ഇപ്പൊ ആൾക്കാർ എടുക്കാത്ത സാഹചര്യത്തിൽ കുറച്ച് എടുക്കാൻ മുമ്പത്തേക്കാളെന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തുന്നുണ്ടോ?
ആ തീർച്ചയായിട്ടും ഉറപ്പായിട്ടും തിരികെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു.
കഴിഞ്ഞോ?
പിന്നെ പിന്നെ ബമ്പർ മാത്രം ഒരേ ഒരു ലെവലിലുള്ള വിലയായതുകൊണ്ട് നമുക്കെടുത്ത് എപ്പോഴാണെങ്കിലും പോയാൽ കിട്ടും. ബമ്പർ എത്ര വേണമെങ്കിലും തരും ഏജൻസിയിൽ നിന്ന്, കാരണം ഇത്രയും വിലയുള്ള സാധനമല്ലേ.
അതെ അതെ അതെ.
ആ
അപ്പോ നിങ്ങളെയും ബാധിച്ചിട്ടുണ്ട്, സാധാരണ കച്ചവടക്കാരെ മാത്രമല്ല ഹോൾസെയിലായിട്ട് എടുക്കുന്നവരെയും ബാധിച്ച് തുടങ്ങിയിട്ടുണ്ട്.
അതുകൊണ്ട്
ഇതിപ്പോ തുടരുവാണെങ്കിൽ, ഇനി സർക്കാർ പറയണത് മാറ്റുന്നില്ല എന്നുള്ള തീരുമാനം ഉറച്ചു നിൽക്കുവാണെങ്കിൽ ഒരു രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ എന്തായിരിക്കും?
ആൾക്കാർ ലോട്ടറി എടുപ്പുകാർ കുറവ്, സെയിലുകാർക്കൂടെ ഗുണമില്ല. പിന്നെ ആ ഫീൽഡ് വിടുകയല്ലേ ആൾക്കാർ, മറ്റെന്തെങ്കിലും ജോലി തേടി ആൾക്കാർ പോകും.
ഓ,
ആ ഒരുമാതിരി കാശുള്ളവർ മാത്രം ഈ പ്രസ്ഥാനം വലിയ കടകളായിട്ട് നടത്തുന്നവർ മാത്രം ഫോളോ ചെയ്യും, അവർക്ക് കുഴപ്പമില്ല, കാശുണ്ട്.
അപ്പോൾ വളരെ തീർച്ചയായിട്ടും വളരെ വി- കാശുണ്ട് അല്ലേ?
ആ
വളരെ വിനീതമായിട്ട് ഒരു അഭ്യർത്ഥന എന്നുള്ള രീതിയിൽ ഇനി പറയാൻ പറ്റുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് ചേട്ടൻ്റെ ഒരു പെർസ്പെക്റ്റീവ്?
മാറ്റങ്ങൾ പറഞ്ഞാൽ ഇപ്പം ഈ നിലവിൽ അമ്പതിനായിരം ആക്കിപ്പോയി. ഇനി പെട്ടെന്ന് പുറകോട്ട് വരാൻ സാധ്യത കുറവായതുകൊണ്ട് ഈ അയ്യായിരവും ആയിരവും ഒക്കെ അല്ലെ അഞ്ഞൂറ് അതുപോലുള്ള ഒരുമാതിരി മനുഷ്യന് സാധാരണ എന്തെങ്കിലും കിട്ടുമെന്ന് തോന്നുന്ന ഒരു എമൗണ്ടാണല്ലോ അതൊക്കെ, ഇരുന്നൂറും നൂറും പോലല്ലോ. ആ എമൗണ്ട് ഇച്ചിരി കൂട്ടിക്കൊണ്ട് ഫോളോ ചെയ്യുവാണെങ്കിൽ വളരെ അടിയന്തരമായിട്ട്, ഇല്ല ഇത് പോ ഇത് സ്റ്റോപ്പായി പോവും.
സ്റ്റോപ്പായി പോകും.
പിന്നെ മറ്റ് മറ്റ് സ്റ്റേറ്റിലെ ലോട്ടറിയുടെ വില ഇവിടത്തെ ഇവിടെ വെച്ച് നോക്കി കുറേ ഫെസിലിറ്റി കൊടുത്തതുകൊണ്ട് സൗകര്യങ്ങൾ നൽകിക്കൊണ്ട് ഇത്രയും ടിക്കറ്റിന് വില കൂട്ടി അങ്ങ് പോവുക.
തീർച്ചയായിട്ടും. അപ്പോൾ
എന്തിനാ ഇത്രയും കൂട്ടുന്നത്? യഥാർത്ഥത്തിൽ ലോട്ടറി എന്ന് പറയുമ്പോൾ ഒരു ഭാഗ്യ രീതിയിൽ എന്തെങ്കിലും കിട്ടുന്നത്, അല്ലാതെ നമ്മൾ ഒരു ഒരു ബേസിൻ്റെ പുറത്തല്ലല്ലോ ഇതെടുക്കുന്നത്. അപ്പം ഞാൻ ഒരു ടിക്കറ്റ് നിങ്ങൾക്ക് തന്ന് അത് അടിക്കും ഉറപ്പുണ്ടോണ്ടാണ് എടുക്കുന്നത്, അല്ല, അതൊരു ഒരു ലക്കിയാണത്.
ലക്കിയാണ്, ഒരു ഭാഗ്യപരീക്ഷണമാണ്.
ആ അത് ആ ഭാഗ്യ പരീക്ഷണത്തിന് ഇത്രയും രൂപ കൊടുക്കുമ്പം അടുപ്പിച്ച് ഇൻകം ഇല്ലാത്തവർക്ക് അത് ഫോളോ ചെയ്യാൻ പറ്റുമോ?
Okay okay thank you thank you ചേട്ടാ, thank you.
Okay, welcome.
നല്ലൊരു അഭിപ്രായമാണ്.
ശരി.
ചേച്ചി ഓൾറെഡി ഏതെങ്കിലും ഏജൻസി ഇരുന്ന് വിൽക്കുന്ന ആളൊന്നും അല്ല, ചേച്ചി നടന്ന് നടന്ന് വിൽക്കുന്ന ആളാണ്.
അല്ല, ഞാൻ നടന്ന് വിൽക്കുന്ന ആളാണ്.
അപ്പോൾ ഇങ്ങനെ നടന്ന് വിൽക്കുന്ന ആളായിട്ടുള്ള ചേച്ചീനെ ഇതിപ്പോൾ ഒരു ഏജൻസിനേക്കാൾ നല്ലോണം ബാധിക്കില്ലേ?
അതെ അതെ. പിന്നെ തീർച്ചയായിട്ടും ബാധിക്കും. ഞങ്ങൾക്കൊക്കെ കച്ചവടം വളരെ കുറഞ്ഞു. എനിക്കൊക്കെ ഫസ്റ്റ് അടിച്ചതാണ്, എന്നിട്ട് പോലും എനിക്ക് കച്ചവടം കിട്ടുന്നില്ല. ആ, ഫസ്റ്റ് അടിച്ചാണ് എനിക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫസ്റ്റ് അടിച്ചാണ്.
ഫസ്റ്റ് അടിച്ചതാണോ? ആണോ? എത്ര രൂപയായിരുന്നു?
അത് എഴുപത്തഞ്ച് ലക്ഷം വിൻ വിൻ.
അമ്പോ,
ആ, എന്നിട്ട് പോലും എനിക്ക് കച്ചവടം കിട്ടുന്നില്ല.
കിട്ടുന്നില്ല.
കിട്ടുന്നില്ലെന്ന് പറയുമ്പോൾ അമ്പത് രാത്രി ചോദിക്കുന്ന അൻപതെന്ന് പറയുമ്പം ഒരു ബുദ്ധിമുട്ട് പോലെ അവർക്ക്. ചേച്ചി അമ്പത്.
ആ,
പിന്നെ അങ്ങനെ നമ്മളോടുള്ള ഒരു ആ വിശ്വാസം, നമ്മുടെ അവസ്ഥയൊക്കെ അറിയാവുന്നവരും ഒക്കെയാണ് ടിക്കറ്റ് എടുക്കുന്നത്.
ഒരു വിശ്വാസം കൊണ്ട് അറിയാവുന്ന.
ഇത് മാറ്റണം, ഈ പ്രൈസ് ഘടനയെ മാറ്റണമെന്നുള്ളതാണ് നമ്മുടെ.
ഓക്കെ ഓക്കെ. ഇപ്പൊ ചേച്ചി എത്ര ലോട്ടറിയാണ് ഒരു ദിവസം സാധാരണ എടുക്കാറ്?
ഇപ്പം ഞാൻ അമ്പത് ലോട്ടറി കൂടുതൽ വിൽക്കാൻ പറ്റുന്നില്ല പറ്റുന്നില്ല.
പറ്റുന്നില്ല. ഇതിനു മുമ്പ് നാൽപ്പതായിരുന്നപ്പോ എത്ര എണ്ണം എടുത്തിരുന്നു?
ആ, ഇപ്പം എടു നൂറ്റി ഇരുപത് വരെ വിറ്റിട്ടുണ്ട്.
നൂറ്റി ഇരുപത് വിറ്റിട്ടുണ്ട്,
എന്നെ സംബന്ധിച്ച് ഞാൻ വരുമ്പോഴത്തേക്കിനുള്ള സമയം അനുസരിച്ച് എനിക്ക് നൂറ്റി ഇരുപത് ടിക്കറ്റ് വരെ വിൽക്കാമായിരുന്നു വിൽക്കാമായിരുന്നു.
വിൽക്കാമായിരുന്നു. ഇപ്പോ നേരെ പകുതിയായി.
നേരെ പകുതിയായി, അറുപത് പോലും വിൽക്കാൻ പറ്റുന്നില്ല.
ഇനിയിപ്പോ ഈ അവസ്ഥ തുടർന്നാൽ എന്ത് ചെയ്യും?
തുടർന്നാൽ എന്ത് ചെയ്താൽ ഇത് ആൾക്കാരെടുക്കാത്ത നമ്മുടെ കച്ചവടം നിന്ന് പോവും.
അയ്യോ.
ഇന്ന് ഒത്തിരി ഒരവസ്ഥ വല്ലാഴിക.
അപ്പൊ ചേച്ചിയുടെ ഒരു സജഷൻ എന്താണ്? ഒരു ഒരു വിനീതമായ ഒരു അഭ്യർത്ഥന എന്താണ്?
എന്താണെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ പ്രൈസ് ഘടന സമൂലം മാറ്റണം. അൻപതെന്നുള്ളത് വേണ്ട വേണ്ട.
വേണ്ട
പിന്നെ ഏറ്റവും കുറഞ്ഞത് ഒരു നൂറ് രൂപ ആണ്. പഴയതുപോലെ തന്നെ നൂറ് രൂപ കൊടുത്താൽ പിന്നെ ആൾക്കാർക്കൊരു ഇതുണ്ട്. ഈ അമ്പത് രൂപ ആൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് അമ്പത് രൂപ എന്ന് പറയുന്നത്. പ്രൈസ് ഘടന മാറ്റണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
അഭിപ്രായം അല്ലേ? ഓക്കെ, അപ്പൊ അങ്ങനെ തന്നെ സംഭവിക്കട്ടെ ഉടനെ തന്നെ അല്ലെ?
ഓക്കെ, ആയിക്കോട്ടെ.
സർക്കാർ കണ്ണു തുറക്കട്ടെ തീർച്ചയായിട്ടും.
അത് തന്നെ നമുക്കതിലേ പറയാൻ പറ്റുള്ളൂ, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
അല്ലെങ്കിൽ ഒരുപാട് പേരുടെ തൊഴിലാണ് ഈ പോയേക്കണത്.
അത് തീർച്ചയായിട്ടും
ഓരോ ചേട്ടന്മാരൊക്കെ ഓരോ ആക്സിഡൻ്റൊക്കെ പറ്റിയിട്ട് ആകെയുള്ളൊരു അത്താണിയാണിത്.
തീർച്ചയായിട്ടും
അപ്പൊ അതും കൂടി ഇപ്പൊ ഇനി പഴയ പോലെ കല്ലുമണിക്കൊന്നും പോകാനുള്ളൊരു ആരോഗ്യം പോലുമില്ല.
ഒന്നും പോകാൻ പറ്റത്തില്ല, ആരോഗ്യമില്ല. അപ്പം ഇത് തന്നെ കൊണ്ട് ജീവിക്കുന്ന അനേകരുണ്ട്.
ആ, അനേകരുണ്ട്.
അവരുണ്ട്, അവർക്കൊക്കെ വളരെ ബുദ്ധിമുട്ട്. ഒത്തിരി കച്ചവടം കുറഞ്ഞല്ലോ, ഒത്തിരി ആൾക്കാരുടെ കച്ചവടം കുറഞ്ഞ് എല്ലാമായിട്ട് വളരെ ബുദ്ധിമുട്ടിലിരിക്കുക.
ഉം തീർച്ചയായിട്ടും അവസ്ഥ മനസ്സിലാവുന്നുണ്ട്.
അപ്പം നിങ്ങളൊക്കെ പിന്നെ ഇത് റിപ്പോർട്ട് ചെയ്യുക.
ഉറപ്പായിട്ടും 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 നല്ലോണം റിപ്പോർട്ട് ചെയ്ത് വിടണില്ല നമ്മൾ അല്ലേ?
ഓക്കെ.
ഒരു ഗതിയും പരഗതിയും ഇല്ലാഞ്ഞിട്ടാണ് ഈ ഈ പാവങ്ങൾ ഈ ഈ പണിക്ക് ഇറങ്ങുന്നത്. അങ്ങനെയാണ് ഇപ്പോഴത്തെ സർക്കാരിൻ്റെ നീക്കം. ഇത് ഇതിൻ്റെ കളിപ്പീരാണ്, ഭൂലോക കളിപ്പീരാണ്. ഇപ്പം ഞാൻ മിനിഞ്ഞാന്ന് ഇവിടുന്ന് ടിക്കറ്റ് എടുത്ത് അടിക്കാത്ത അടൂർ ചെന്നിട്ട് ആയിരത്തി ഇരുന്നൂറ് രൂപ ടിക്കറ്റ് എടുത്തു. ഒരു നൂറ് രൂപ പ്രൈസ് തന്നെ എനിക്ക് കിട്ടിയിട്ടില്ല. നൂറ് രൂപ പ്രൈസ് എനിക്ക് കിട്ടിയിട്ടില്ല. ഇന്നലെ വേറെ ആളുടെ നിന്ന് ഞാൻ ആറ് ടിക്കറ്റ് എടുത്തു. ഒരു നൂറ് രൂപ അതിനകത്തും ഇല്ല. പോട്ടെ, അമ്പത് പോട്ടെ, അമ്പ നൂറ് പോട്ടെ, അമ്പതിലും കിട്ടണ്ടേ? അതും ഇല്ല.
അങ്ങനത്തെ കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഭൂലോക കളിപ്പീരാണ്. കാരണം അവരുടെ കുറേ ആൾക്കാരുണ്ട്, മാഫിയ, ലോട്ടറി മാഫിയകളുണ്ട്. അവരുടെ ശിങ്കടികൾക്ക് പിന്നെ ഫസ്റ്റ് പ്രൈസും സെക്കൻഡ് പ്രൈസും തേർഡ് പ്രൈസും എല്ലാം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അവരുടെ അവർ പറയുന്ന നമ്പറുകൾ മാത്രമേ മെഷീനകത്ത് കയറ്റി വെക്കത്തുള്ളൂ.
അതായത് ഇപ്പൊ ലോട്ടറി മുഴുവൻ തട്ടിപ്പാണെന്നാണ് ചേട്ടാ.
തട്ടിപ്പ്, ഭൂലോക തട്ടിപ്പാണ്. ഇപ്പം ഇപ്പം ഇപ്പോഴത്തെ രീതി പറഞ്ഞ തട്ടിപ്പാണ് ഇത്. പിഷ പിച്ചച്ചട്ടി കയറ്റ് വാരുന്ന ലക്ഷണമായി ഈ പിണറായി സർക്കാർ കാണിക്കുന്നത് കംപ്ലീറ്റ്. പിന്നെ അവരുടെ ആ പുള്ളിക്ക് ഓശാനപ്പെടുന്ന ആൾക്കാരുണ്ട്, സി ഐ ടിയുവിൻ്റെ കുറേ നേതാക്കൾ തൊഴിലാളികളുണ്ട്. അവരാണ് ഈ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നടക്കുന്നത്. അല്ലാതെ ജനങ്ങളെ നന്നാക്കാനോ ഒന്നുമല്ല. ഇത് ഭൂലോക കളിപ്പീരാണ് ഇത്. കാരണം കൈകാശ് പോക്കാണ്, കടമാണ്, മൊത്തം കടം. അവിടെ ദിവസം അവിടെ നിന്ന് കടം വാങ്ങിക്കുന്നേ. ഇന്ന് നമ്മൾ ആയിരം രൂപ ഒരാളുടെ കടം മറിച്ചെങ്കിൽ നാളെ നമ്മൾ തിരിച്ചു കൊടുത്തല്ലേ കിട്ടുള്ളൂ, ഇന്നലെ മറ്റാളെ കിട്ടത്തുള്ളൂ. അത് കയ്യിൽ നിന്ന് അടിച്ചില്ലെങ്കിൽ അതും പോയി. അങ്ങനെ ഒരു ഭയങ്കര പ്രയാസത്തിലാണ് ഈ ലോട്ടറി കച്ചവടക്കാരുടെ ജീവിതവും ഇതെടുക്കുന്നവരുടെ ജീവിതവും. ഇത് അവർ അവരുടെ മാഫിയകൾക്ക് കുഴപ്പമില്ല. അവർ കൈയിട്ട് വാരി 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 ഇത് ബാലഗോപാലൻ കാണിക്കുന്ന മഹാ തന്തലാഴിയാണിത്. ബാലഗോപാലൻ കാണിച്ച മഹാ തന്തലാഴിയുടെ അങ്ങനത്തെ തന്തലാഴിയാണ്. ഈ അമ്പൂരാക്കിയിട്ട് ഒരു കാര്യവുമില്ലായിരുന്നു.
ചേട്ടാ, എന്താ ചേട്ടന് പറയാനുള്ളത്?
ആ അമ്പത് രൂപ മുടക്കി ഇട്ട് അമ്പത് രൂപ ലാ ഭാഗ്യം. അതേ ഇവിടുത്തെ കണക്കായത്, ഇത് ഇവിടുത്തെ ലോകമായി.
സർ സർക്കാരിന്റെ ഒരു ബുദ്ധി ചേട്ടാ,
ഓ, അങ്ങനെ മനുഷ്യനെ കളിപ്പിക്കലെന്ന് പറ, അങ്ങനെ കൊടുക്കലെന്ന് പറ. അമ്പത് രൂപ മുടക്കിയിട്ടാണ് അമ്പത് രൂപ കിട്ടുമ്പോൾ ഭാഗ്യക്കുറിയാണെന്ന്. എടാ, ഇവനൊക്കെ ഇവിടുത്തെ അത് ഭാഗ്യമാണോ?
ഭാഗ്യമല്ല, തട്ടിപ്പാണ്.
ആ തട്ടിപ്പല്ലേ അത്?
അതെ അതെ
കടം മേടിച്ച കടം
മൊത്തമാ തട്ടിപ്പാ.
അതെ ചേട്ടൻ
ആയിരത്തിൻ്റെ നിർത്തി, രണ്ടായിരത്തിൻ്റെ നിർത്തി, അയ്യായിരത്തിൻ്റെ കുറച്ചു. ഇതൊക്കെ മനുഷ്യന് പ്രതികരിക്കാൻ വിചാരിച്ചിട്ടാണോ?
ഫസ്റ്റ് അടിച്ചാൽ തന്നെ നേരത്തെ ഫസ്റ്റ് ഫസ്റ്റ് അടിച്ചാൽ തന്നെ നേരത്തെ എണ്ണായിരം ഉണ്ടായിരുന്നു.
ഞങ്ങളുടെ എല്ലാം കാശ് പോവാന്ന് പറ, എന്നോട് പറ.
ഈ പ്രോത്സാഹനം അതും കുറച്ചു.
ഇതാണോ ആരെങ്കിലും ചെയ്തു പോയത്?
ചെയ്യില്ല.
ഏ ആ അമ്പ അതെ, അമ്പത് രൂപ മുടക്കിയിട്ട് അമ്പത് രൂപ കിട്ടുക, അത് ലാഭം പിന്നെ പിന്നെ ഭാഗ്യമാണെന്ന് എന്തോ പറയാനാ?
എന്താണ് ഇപ്പൊ തന്നെ ഇങ്ങനെ ചെയ്ത് എന്നാണ് ആലോചിക്കുന്നത്.
ഇതിന് മറുപടി ആര് പറയാനാ?
അല്ല, ചേട്ടൻ ഇപ്പൊ എത്ര ആളായി ലോട്ടറി ബിസിനസ്?
ഞാനിപ്പോൾ പത്ത് പന്ത്രണ്ട് വർഷമായി, പതിനഞ്ച് വർഷത്തോളമായി.
വർഷമായി. അതിന്റെ ഇടയിൽ ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഈ ഒരു പ്രശ്നം, ഇങ്ങനത്തെ ഒരു പ്രതിസന്ധി ആദ്യമായിട്ടാണ്.
ഏത് പ്രതിസന്ധി പിന്നെ ഡെയിലി കാശ് പോകുന്നുണ്ട്, എന്നാലും നമ്മൾ ബിസിനസ്സിലങ്ങ് നടക്കുക.
ഉം. ഇപ്പൊ ചേട്ടൻ എടുക്കുന്ന ടിക്കറ്റുകളുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ടോ?
എണ്ണം കുറച്ച് കുറച്ചു.
ആ, ഇപ്പൊ എടുക്കാറുണ്ടോ ടിക്കറ്റ്?
പിന്നെ ടിക്കറ്റ് എടുക്കാതെ എങ്ങനെ കഴി
ആണോ?
എടുക്കാതിരിക്കാൻ പറ്റും, ഞങ്ങൾക്ക് ചായ കുടിക്കണം.
എടുക്കാതിരിക്കാൻ പറ്റുമോ? ഞങ്ങൾ ഞങ്ങളും വെള്ളം കുടിച്ച് പോകണ്ടേ?
എടുക്കാതിരിക്കാൻ പറ്റില്ലല്ലേ? അപ്പൊ നിങ്ങളുടെ വയറ്റത്തടിക്കണ പോലെ ആയിട്ടുണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും അത് കൊടുക്കണം, ടി വി കൊടുത്തേക്കണം ഇത്.
തീർച്ചയായിട്ടും അല്ലേ? തീർച്ചയായിട്ടും. പിന്നെ ചേട്ടാ, ഇത് ചേട്ടൻ്റെ ഒരു അഭിപ്രായം, ഇത് എങ്ങനെ മാറ്റണമെന്നാണ് ചേട്ടൻ്റെ അഭിപ്രായം?
മറ്റേതെന്ന് പറഞ്ഞാൽ ഈ പഴയ പോലെ രണ്ടായിരവും ആയിരവും ഒക്കെ വെക്കണം, എങ്കിലല്ലേ ആർക്കാർക്കെങ്കിലും ഒരു ചായയെങ്കിലും, ഒരു ഭാഗ്യക്കുറി അടിച്ച് ഒരു ചായയെങ്കിലും കുടിക്കാൻ നമുക്ക് കിട്ടണ്ടേ?
ആ സെക്കൻഡ് പ്രൈസ് മൂന്ന് ലക്ഷം
അതിന് ഒരു അമ്പത് രൂപ മുടക്കിയാൽ ഒരു ഒരു ഇരുന്നൂറ് രൂപയെങ്കിലും കിട്ടണ്ടേ?
ഈ സെക്കൻഡ് പ്രൈസ് എത്ര ഉണ്ട് ഇപ്പോൾ?
സെക്കൻഡ് പ്രൈസ് ഇപ്പം മുപ്പത് ലക്ഷം.
ഓ, അതൊക്കെ ചുമ്മാ അവിടെ നാൽപ്പത് കൊടുക്കും, ഇന്ന് നാൽപ്പത് കൊടുക്കും, നാളെ എഴുപത് കൊടുക്കും.
മുപ്പത് ലക്ഷം. അതിൻ്റെ ആവശ്യമില്ല അല്ലേ?
ഇതൊക്കെയാണോ കളികൾ?
അതൊക്കെ കുറയ്ക്കണം. അതൊക്കെ കുറച്ച് ചെറിയ ചെറിയ പ്രൈസുകൾ കൂട്ടണം.
ചെറിയ ചെറിയ പ്രൈസുകൾ കൂട്ടണം, അതല്ലേ പരിഹാരം?
കൂട്ടണം. ആ അതെ, ആയിരത്തിൻ്റെ രണ്ടായിരത്തിൻ്റെയും ഒക്കെ പ്രൈസ് കൂട്ടാൻ പറ, അഞ്ഞൂറിൻ്റെയൊക്കെ.
ഓക്കെ,
അല്ലാതെ അമ്പത് അമ്പതങ്ങെടുത്ത് കളയാൻ പറ.
ഈ അമ്പതൊക്കെ ദൂരെ കളയണം.
ഇതൊക്കെ മുഴുവനെ കളിപ്പിക്കുന്നതല്ലേ?
അതെ അതെ, ഓക്കെ ഏട്ടാ, thank you thank you thank you.
ആ, വിശ്വനാഥൻ.
ചേട്ടൻ്റെ പേര്?
ഇനി എടുക്കുന്നവനെടുത്താൽ മതി എന്നൊക്കെ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
തൊഴിലാളിയെ നോക്കി ചെയ്യും. ഏ
അങ്ങനെ ഒരു ധാർഷ്ട്യം ഉണ്ടെങ്കിലോ സർക്കാരിന്, എടുക്കുന്നവനെടുത്ത്
അങ്ങനെയാണെങ്കിൽ മൊത്തം അങ്ങ് നിർത്തിയാക്കാൻ പറയണം. സർക്കാരിൻ്റെ ഗുണം അങ്ങ് നിർത്തിയാക്കണം, അത്രയേ ഉള്ളൂ.
നിർത്തിയേക്കണം അല്ലേ?
പിന്നല്ലേ അടിച്ചിറക്കിയ ഒരു വിശേഷമില്ല.
അടിച്ചിറക്കരുത്.
ഈ ഇല്ലേ, എലിയെ പേടിച്ച് ഇല്ലത്തിന് തീ വെച്ചാൽ എലി ചാടി ഇല്ലേ പോവുള്ളൂ അല്ലേ?
അതെ അതെ അതെ, ശരിയാ ശരിയാ,
തൊഴിലാളി അവനെങ്ങനെയെങ്കിലും ജീവിക്കും.
ജീവിക്കും തീർച്ചയായിട്ടും. ലോട്ടറി കച്ചവടം കൊണ്ട് കുടുംബം നടത്തിയിരുന്നവർക്ക് ഇന്നൊരു ചായക്കാശിന് പോലും ഉപകരിക്കാത്ത വിധമാണ് സർക്കാരിൻ്റെ ഇപ്പോഴത്തെ നിലപാട് കൊണ്ടെത്തിച്ചിരിക്കുന്നത്. ലോട്ടറി കച്ചവടം കൊണ്ട് സ്വന്തം കുടുംബം വരെ നടത്തിയിരുന്നവർ ഒരു ചായക്കാശ് പോലും കിട്ടാതെ ഇപ്പോൾ കിടന്ന് വലയുകയാണ്. പലരും ഈ ജോലി നിർത്തി കൂലിപ്പണിക്ക് പോകാൻ തുടങ്ങി എന്നാണ് കേട്ടത്. അതുമാത്രമല്ല, കുറേ പേർ ഈ ലോട്ടറി, ബാക്കി വന്ന ഈ ലോട്ടറി കൂട്ടിയിട്ട് കത്തിച്ചു എന്നും കേൾക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയാണ് സർക്കാർ ഈ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത്? എല്ലാവരും ഒരേ സ്വരത്തിൽ സർക്കാരിനെ ഈ ഒരു വിഷയത്തിൽ എതിർക്കുകയാണ്. ഇലക്ഷൻ ഏറ്റവും അടുത്ത് വരുന്ന ഈ ഒരു സാഹചര്യത്തിൽ സർക്കാർ ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. തൊഴിലാളികളോടൊപ്പം സാധാരണക്കാരോടൊപ്പം നിലകൊള്ളേണ്ട ഇടതുപക്ഷ സർക്കാർ തന്നെ ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കുന്നത് വളരെ ഖേദകരമാണ്. സർക്കാർ ഇത് പുനഃപരിശോധിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷ. ആ ഒരു പ്രതീക്ഷയിൽ നിർത്തുന്നു. നന്ദി.